To you. Happy birthday to you. Happy birthday dear Akku baby. Akkapi birthday to you. ചിരിക്കടി ചിരിക്കടി. Happy birthday to you. എത്തിച്ചു പോണ്ടേ. ഇപ്പൊ അഭിനയാട്ടോ, ഇപ്പൊ അഭിനയാട്ടോ.
അതിനെ കടത്ത്.
തക്കടോ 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 ഡേ. ഗൈസ്, ചെലപ്പോ ഹൾക്കിന്റെ കേക്ക് ഞാൻ ആരെ മുറിക്കിയ?
ആ കേക്ക് വന്നു ഹൾക്കിന്റെ. അത് ഉറക്കത്തിൽ തന്നെ മുന്നേ.
അല്ല അല്ല, അന്നത്തെ പോലെ അഭിനയ.
അല്ലല്ല, അത് ഉറക്കത്തില.
ഗൈസ്, ഇങ്ങനെ തന്നെയാണ് കേട്ടോ അഭിനയിക്കും. ഉം, അപ്പൊ എല്ലാരും എന്റെ കുട്ടിച്ച് വിഷ് ചെയ്യണം കേട്ടോ. കൂടാണ്.
Happy birthday. ഇതോട്ടെ, ഇന്നലെ മീൻ തിന്നാൻ വേണ്ടിയുള്ള ആക്രാന്തത്തില്. അതന്നെ അതന്നെ അതന്നെ, അത് കഴിക്കാൻ പറ്റില്ലല്ലോ.
വറുത്തിറക്ക്.
അതിനെ വറുത്തപ്പോ
അയ്യോ, ഹെൽമെറ്റ് എവിടെ എന്റെ?
ബാ, നമുക്ക് പോവാ, സമയമില്ല ഗായ്സ്.
നിർബന്ധാണോ ഹെൽമെറ്റ്?
ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ.
വരുമ്പോഴേ ചൂട് ഒരുമിച്ച് വാങ്ങണേ.
ഓക്കെ,
അത് ഹെൽമെറ്റ് എവിടെ?
ഞങ്ങളെ അമ്പലത്തിലെത്തിട്ടോ. അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിച്ച് അമ്പലം ദർശനം കഴിഞ്ഞു, പ്രാർത്ഥിച്ചു കഴിഞ്ഞു.
അമ്പലം കഴിഞ്ഞു, ദർശനം കഴിഞ്ഞു.
ഇവിടെ ഒരു കല്യാണം നടക്കുന്നുണ്ട് ഗൈസ്, അതാണ്.
ഇത് നമ്മുടെ ഓർണമെന്റ്സ് ഗൈസ്. ഇത് പറയണേ, ഇത്രയും ഭംഗിയുള്ള തങ്കം പോലത്തെ കുട്ടികളെ പണക്ക് എന്തിനാ കാശ് എന്ന് ഒരു
ആ ആ
ഒരു ഫോട്ടോ എടുക്കും. അപ്പോൾ ഗായ്സ്, അങ്ങനെ അമ്പലത്തിലൊക്കെ തൊഴുത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നു കേട്ടോ. വരണ വഴിക്ക് ഭയങ്കര വിശപ്പായിരുന്നു കേട്ടോ. വീട്ടിലെത്തില്ല ഉറപ്പാണ്, അത്രയും വിശപ്പാണ്. എനിക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലം ഉള്ള കാരണം നേരത്തിന് ഫുഡ് കഴിക്കണം കേട്ടോ. കഴിക്കുക എന്ന് പറഞ്ഞ പേരിൽ കഴിക്കാതിരിക്കുകയാണെങ്കിലും എനിക്ക് ഒരു പൊട്ടയെങ്കിലും ഒരു പൊട്ട ആ ടൈമിൽ കഴിക്കണം. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് അങ്ങനെ തന്നെ പറഞ്ഞു. അപ്പോൾ നമ്മൾ ശ്രീലക്ഷ്മിക്ക് വിടും. അപ്പോൾ ശ്രീലക്ഷ്മി ആകെ മാറ്റിയാണ് കേട്ടോ. ഒറ്റപ്പാലത്തെ ഈ സൈഡിലായിരുന്നു, അത് ആ സൈഡിലേക്ക് മാറ്റി ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയാണ് കേട്ടോ. അപ്പോൾ അത് അവിടെ നിന്ന് ഒരു അടിപൊളി റോസ്റ്റ്. റോസ്റ്റിനെ കുറിച്ച് പറയാൻ കുഴപ്പമില്ല, ഒരു ഓക്കെ ഓക്കെ അത്രയേ ഉള്ളൂ കേട്ടോ. ചമ്മന്തിയും ച- ആ, ചട്നിയൊന്നും വലിയ രസമുണ്ടായിരുന്നില്ല. അപ്പം അതിനുശേഷം വരുന്ന സമയത്ത് ഞങ്ങൾക്ക് കുറച്ച് ചോക്ലേറ്റ് വാങ്ങേണ്ടിയിരുന്നു അക്കൂന് അംഗനവാടി കൊടുക്കാൻ വേണ്ടി. അപ്പം അതൊക്കെ വാങ്ങി. അപ്പോൾ അവൻ അവിടെ നിന്നിട്ട് എന്തൊക്കെയോ പറയുണ്ടായിരുന്നു കേട്ടോ, എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പം അതൊക്കെ വാങ്ങി അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി.
ഫോട്ടോ എടുക്കട്ടെ? ഫോട്ടോ എടുത്തിട്ടതാ.
ആ ആ ഓക്കെ ഓക്കെ, വാങ്ങിക്കോളൂ വാങ്ങിക്കോളൂ.
ഫോട്ടോ എടുക്കുമ്പോ തന്നാ മതി.
അപ്പോൾ ഗൈസ്, അക്കുന് ഫസ്റ്റ് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കുന്നത് അച്ഛനാണ് കേട്ടോ. അച്ഛനോട് അവൻ കുറേ മുൻപ് പറഞ്ഞതാണ് അവനൊരു ബാറ്റും ബോളും വേണമെന്നുള്ളത്. അച്ഛൻ ബർത്ത്ഡേ ആയിട്ട് ഒറ്റപ്പാലം പോയി ഒരുപാട് കടയിൽ നടന്നിട്ടാണ് ഇങ്ങനത്തെ ഒരു ബാറ്റ് കണ്ടുപിടിച്ചതെന്നാണ് അച്ഛൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിയപ്പോൾ തന്നെ അവൻ ഭയങ്കര ഹാപ്പി ആയിട്ടോ.
ഗൈസ്, രാവിലത്തെ കൊറേ ഓട്ടപ്പാച്ചിലിൽ അമ്മമ്മയുടെ കേട്ടോ, ഞാനിതിൽ അധികം ഒന്നും ചെയ്തിട്ടില്ല, ഉപ്പേരി മാത്രമേ വെച്ചിട്ടുള്ളൂ, ബാക്കിയൊക്കെ അമ്മമ്മയാണ്.
കുട്ടുമാന കൊടുക്കാം.
അപ്പൊ അത് അമ്മമ്മയുടെ ഇതുവരെ കഴിഞ്ഞിട്ടില്ല ഇതിപ്പോ. അപ്പൊ അമ്മമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു ഇതൊക്കെ ഒന്ന് സെറ്റ് ആക്കുന്നു. അപ്പൊ ഞാനത് സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഇവിടെ ഇങ്ങനെ കുറെ സ്ഥലങ്ങളിൽ ഇങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ.
അയ്യോ.
ഇലയൊക്കെ ഇട്ട് വിളമ്പിയിട്ട് വിളക്കില് കൊടുക്കും, ദൈവത്തിനും കുട്ടിക്കും കൊടുക്കും. കുട്ടിക്ക് എന്നല്ല ആർക്കാണെങ്കിലും അങ്ങനെയൊക്കെയാണ് ചില നാട്ടില്. ചില നാട്ടിൽ അത് കണ്ടില്ല, ചിലവര് ചെയ്യുന്നുണ്ടാവില്ല, നമ്മളിവിടെ ചെയ്യും. അപ്പോൾ ഗായ്സ്, നമ്മുടെ രാവിലത്തെ അമ്മമ്മയുടെ കഷ്ടപ്പാടാണ് കേട്ടോ അക്കൂന് വേണ്ടിയിട്ടുള്ളത്. ഇതാ എല്ലാ ഐറ്റംസും അമ്മ എല്ലാം, ഞാൻ പറഞ്ഞതാ കേട്ടോ കുറച്ച് ഐറ്റംസ് ഉണ്ടാക്കിയിരുന്നു, പക്ഷെ അമ്മ എല്ലാ ഐറ്റംസും ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ അപ്പോഴേക്ക് നമ്മുടെ കേക്കൊക്കെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അക്കു ബേബി ഇതാ ഫോണൊക്കെ എടുത്ത് ഓടുന്നുണ്ട് കേട്ടോ. കേക്ക് എത്തലും ഒപ്പം നിജ്മോളും ഏട്ടനും വന്നു. കറക്റ്റ് ടൈമായിരുന്നു കേട്ടോ, വിളമ്പണ സമയത്ത് തന്നെ അവരെത്തിയ. അപ്പോൾ അത് അക്കൂനെ ഇല ഇട്ടിട്ട്, അപ്പം ഞാൻ പറഞ്ഞത് അമ്മ എടുത്ത് വിളമ്പിക്കോന്ന്. അപ്പം അമ്മ പറഞ്ഞു അങ്ങനെയല്ല, അമ്മമാരാണ് വിളമ്പി കൊടുക്കുക എന്ന് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അക്കൂനെ എല്ലാം വിളമ്പി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങളുടെ ഇവിടെ ഇങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ, പ്രാർത്ഥിക്കും കാര്യങ്ങളൊക്കെ ചെയ്യും. അതിന് ശേഷം അക്കൂൻ അന്തം വിട്ട് എന്നെ നോക്കേണ്ടത് എന്താ ഈ അമ്മ ചെയ്യണത്. ഞാൻ ഒരു ഉരുള വാരി കൊടുത്തു കേട്ടോ. അപ്പോൾ അവൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം, എനിക്കിത് വേണ്ടാക്കി വെളിച്ചെണ്ണ ഉപ്പും മതി, വെളിച്ചെണ്ണ ഉപ്പും മതി എന്ന് കേട്ടോ. അപ്പോഴേക്ക് ഇതാ മേമി കൊണ്ടുവന്ന ഗിഫ്റ്റൊക്കെ അവന് ഇട്ട് നോക്കണം. മേമി കൊണ്ടുവന്നതാണ് ഈ ഡ്രസ്സ് കേട്ടോ. അപ്പോൾ ആ ഡ്രസ്സും ഷൂ ഒക്കെ ഇട്ട് നോക്കി. അപ്പോഴേക്ക് ഇതാ ഏട്ടൻ ഇതൊന്നും വേണ്ട വിചാരിച്ചായിരുന്നു, പക്ഷേ ഏട്ടന് അല്ല അക്കൂന് ഇതൊക്കെ വേണമെന്ന് നിർബന്ധമായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഏട്ടൻ ഒരുപാട് നേരത്തെ ഏട്ടൻ്റെ കഷ്ടപ്പാടാണ് ഇതൊക്കെ. ഞങ്ങൾ ഒന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, പഴയ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് അക്കു ബേബി അവൻ്റെ ഫ്രണ്ട്സിനൊക്കെ മിഠായിയും കാര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നെ നമ്മൾ മൂന്ന് എല്ലാവരും പാടെ കേക്ക് മുറിച്ചു കേട്ടോ. അപ്പോൾ അവൻ പറഞ്ഞ കേക്ക് തന്നെയായിരുന്നു കേട്ടോ. തീം അവൻ പറഞ്ഞ എന്തൊക്കെയൊക്കെയോ അതിൽ വെച്ചിട്ടുണ്ട്, കുറേ കാർട്ടൂൺ കഥാപാത്രങ്ങൾ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വാങ്ങിയ ഡ്രസ്സും തൊപ്പിയൊക്കെ ഇട്ട് ഇതാ എല്ലാവരും പാടെ നിന്ന് കേക്ക് മുറിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അവന് ഭയങ്കര ഹാപ്പിയാണ്, അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ കേക്ക് മുറിക്കാനും ആഘോഷിക്കാനൊക്കെ ആയിട്ട്. അവനെല്ലാവരെയും വിളിക്കണം. അപ്പോൾ ഷാരെയും നമ്മൾ വിളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എല്ലാവർക്കും അന്ന് ഒഴിവുള്ള ദിവസമൊന്നും ആയിരുന്നില്ല, അപ്പം നമ്മൾ ആരേലും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവർക്കും ബുദ്ധിമുട്ടല്ലേ വിളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് വരണം, പിന്നെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരണം. അപ്പം നമ്മൾ വിചാരിച്ചു വേണ്ട, അങ്ങനെ ആരെടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് പറഞ്ഞു കേട്ടോ. അപ്പം അവരാരും വന്നതും ഇല്ല കേട്ടോ. അപ്പം അവൻ അങ്ങനെ പറയുമായിരുന്നു എന്താ വരാത്ത എന്താ വരാത്ത എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് എല്ലാവരും കൂടുന്നതും ഇതാക്കുന്നതും. അപ്പോൾ ഇതാ ഞങ്ങളുടെ കുട്ടിക്കുറുമ്പനും അതിൻ്റെ ഇടയ്ക്ക് ഇതാ കേക്ക് ഇങ്ങനെ മാങ്ങനെ കൈയിട്ടിട്ട് കഴിക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അക്കുവിൻ്റെ അതേപോലെ തന്നെയാണ്, ഭയങ്കര കുട്ടിക്കുറുമ്പന്നെ കേട്ടോ അവന്. അപ്പോൾ അക്കു അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കേക്കൊക്കെ മുറിച്ച് ഇതാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അമ്മമ്മ കേക്കൊക്കെ കൊടുത്തു. അപ്പോൾ ഞങ്ങൾ അക്കുവിന് വേണ്ടി ഒരു സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ എന്താ പറയുക, അത് ഞങ്ങൾ നേരത്തെ ഷോർട്സ് ഇട്ടുണ്ടാവും, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതാ എല്ലാവരും കൊടുക്കുകയാണ്, തത്തമ്മയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ അച്ഛമ്മയാണ്. അപ്പോൾ ഞങ്ങൾ അച്ഛമ്മനെ തത്തമ്മ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്താ ഇപ്പോൾ പറയണതെന്നല്ലേ. അപ്പോൾ തത്തമ്മയൊക്കെ കേക്ക് കൊടുക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അതിന് ശേഷം സർപ്രൈസ് എടുക്കാൻ പോകും ഗൈസ്. അപ്പോൾ ഞങ്ങൾ അക്കുവിന് സർപ്രൈസ് ആയിട്ട് ഇത് വാങ്ങിയിട്ടുണ്ട്, എന്ത് സൈക്കിള് വാങ്ങിയിട്ടുണ്ട്. അത് ഞങ്ങൾ തറവാട്ടിലാണ് കേട്ടോ വെച്ചത്. അവിടെ വെച്ച് കഴിഞ്ഞാൽ അവൻ കാണുമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ നമ്മൾ എടുക്കാൻ വരിക കേട്ടോ. കണ്ടോ, നമ്മളിവിടെ വെച്ചിറക്കുകയാണിത്. നമുക്കിതിൻ്റെ മുകളിലേക്ക് കൊണ്ടുപോകണം.
അപ്പൊ അടുത്ത് ഞാൻ പറയാൻ വന്നിരിക്കുകയായിരുന്നു വീഡിയോ നിങ്ങൾക്ക് പൊന്തോ. അപ്പൊ അതാ അമ്മമ്മ എടുക്കാൻ വന്നിട്ടുണ്ട്. ഗൈസ്, ഇവിടുന്ന് ഓരോ സാധനങ്ങളായിട്ട് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ
ക്യാമറാമാൻ രാധിക അജിത്തിനോടൊപ്പം നിമിഷ ബിജോയ്. ഞാനിവിടെ സൈക്കിൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതാട്ടോ ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹമായിരുന്നു അവന് ഈ സൈക്കിള് വാങ്ങിക്കൊടുക്കണം എന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ അവനോട് വാങ്ങിക്കൊടുക്കില്ല വാങ്ങിക്കൊടുക്കില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് അവന് ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അവന് ഹാപ്പി ആയപ്പോൾ നമുക്ക് എല്ലാവർക്കും ഹാപ്പി ആയി കേട്ടോ. അപ്പോൾ അത് അവൻ കുറേ ദിവസമായിട്ട് പറയായിരുന്നു കേട്ടോ, ഞങ്ങളോട് പറയണ അമ്മമ്മോട് പറയണ. അപ്പോൾ അമ്മമ്മ വാങ്ങിക്കൊണ്ടുവരാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ അമ്മമ്മയ്ക്ക് അത് കൊണ്ടുവരാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ പോയിട്ടാട്ടോ എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ അമ്മമ്മേനെ കുട്ടിക്ക് അവിടെ നിന്നൊക്കെ കൊണ്ടുവന്ന് സെറ്റാക്കി കൊടുത്തു കേട്ടോ.
എന്താ എന്താ എന്തായി?
അവന് അവൻ്റെ ആ ഒരു ഇത് കണ്ടപ്പോൾ നമുക്ക് എല്ലാവർക്കും ഹാപ്പി ആയിട്ടോ.
ആ ഇതെന്താ ഒരാഴ്ച കഴിഞ്ഞിട്ടല്ലേ വന്നായിരുന്നുള്ളൂ, നേരത്തെ എത്തിയോ?
കാരണം അവൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിക്കുമായിരുന്നു, അമ്മച്ചാ സൈക്കിൾ കൊണ്ടുവന്നു, അമ്മമ്മ സൈക്കിൾ കൊണ്ടുവന്നു, ഡാടാ സൈക്കിൾ കൊണ്ടുവന്നു, തന്നെയായിരുന്നു കേട്ടോ.
ഏ
അപ്പോൾ നമ്മളവനെ ഇല്ല സൈക്കിളൊന്നും ഇല്ല അക്കു എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരുത്തിയിറക്കുന്നത്. അപ്പോൾ അവൻ്റെ ഹാപ്പിനെസ് കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് തന്നെ ഭയങ്കര ഹാപ്പി ആയിട്ടോ. കാരണം അവൻ തന്നെ സെലക്ട് ചെയ്ത സൈക്കിളാണ് ഇത് കേട്ടോ. നമ്മൾ മുന്നേ പോയിട്ട് നമ്മളിങ്ങനെ കാണിച്ചു കൊടുത്തത് ഏതാ വേണ്ടത്, നമുക്ക് പൈസ കിട്ടുമ്പോൾ വാങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ കേട്ടോ അവന് ഇഷ്ടമായത്. അവന് അവന് ഗ്രീൻ കളറാണ് പറഞ്ഞത്, പക്ഷെ ഗ്രീൻ കളർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് പിന്നെ അവന് ഇഷ്ടപ്പെട്ടത് ഇതാണ് കേട്ടോ, സ്പൈഡർമാൻ്റെ ഒക്കെ കളർ ഇതാണല്ലോ. അപ്പോൾ അതവന് ഇഷ്ടമായി. അപ്പോൾ അതൊക്കെ അവൻ ഇതാക്കി ഞങ്ങളെല്ലാവരും കൂടെ വീട്ടിലേക്ക് പോ അല്ല മോളിക്ക് പോയി കേട്ടോ. എന്താ പറയുക, റോട്ടിൽ പോയിട്ട് അവൻ ഓടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ റോട്ടിൽ കൂടെ നന്നായിട്ട് ഓടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് ചെറിയ ടെൻഷനൊക്കെ ഉണ്ട്, കാരണം നമ്മൾ അത് കൂടെ ഓടിക്കണ പോലല്ല റോട്ടിൽ കൂടെ ഓടിക്കണത്. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ നടക്കും ചെയ്തു.
അപ്പോൾ ഗൈസ് സെലിബ്രേഷനൊക്കെ കഴിഞ്ഞു കേട്ടോ. സെലിബ്രേഷൻ കഴിഞ്ഞു. അക്കുനെ വണ്ടിയിലൊന്ന് റോട്ടിൽ കൂടെ കൊണ്ടുപോയി. അവൻ ഹാപ്പിയായി, ഞങ്ങളും ഹാപ്പിയായി അല്ലേ? അപ്പോൾ ആ വലിയ കാര്യമായിട്ട് ആരെയും വിളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
ഞാന് കൂടുതൽ
അപ്പോൾ അതുകൊണ്ട് ചെറിയ രീതിയിൽ തന്നെ നമ്മൾ നടത്തി. അവനൊരു സൈക്കിൾ വാങ്ങി കൊടുക്കണമെന്നുണ്ടായിരുന്നു.
കാര്യം
അപ്പോൾ അത് ഈ സമയത്ത് വാങ്ങിക്കൊടുത്തു.
അതല്ല, അവൻ നന്നായി സൈക്കിൾ ഓടിക്കും ഗൈസ്, നന്നായിട്ട് ഓടിക്കും പറഞ്ഞാൽ നന്നായിട്ട് ഓടിക്കും. അപ്പൊ അതിന്റെ ഏകദേശം അവൻ നല്ല യൂസ് ചെയ്തിട്ടുണ്ട് അല്ലേ.
ആ ആ ചെറുത് വാങ്ങിക്കൊടുത്തത് തന്നെ അത് എത്ര രണ്ട് വയസ്സ്
അപ്പൊ ചെറുതായി ഭയങ്കര ഒരു വയസ്സിന് അമ്മ വാങ്ങിച്ചതാണ്.
ഒരു വയസ്സ് ആ
അപ്പൊ അത് അവന് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആണ്. അതായത് അവൻ അതിനെന്നെ അവൻ പഠിച്ചു അല്ലേ. അവൻ ബാക്കോട്ടും കയ്യില്
പക്ഷേ അത് കണ്ട് അതിൽ ചെയിൻ ഇല്ലാത്ത സാധനമാണല്ലോ.
ആ അപ്പൊ നമ്മളിപ്പൊ പിന്നെ വലുതായല്ലോ.
അപ്പോൾ അതിൻ്റെ ഒരു പിന്നെ അതിന് ബ്രേക്ക് ഉണ്ട്, അവനെ ശ്രദ്ധിക്കാനുണ്ട്.
അപ്പൊ നമ്മുടെ അപ്പുറത്ത് സൈക്കിൾ കടയാണ്. അപ്പൊ അവിടുത്തെ ഓരോ സൈക്കിൾ വരുമ്പോൾ അവന് ഭയങ്കര ഇങ്ങനെ നോക്കും. പക്ഷെ പറയുമൊന്നും ഉണ്ടായിരുന്നില്ല, അങ്ങനെ നോക്കും ഓരോ സൈക്കിൾ. എന്നിട്ട് ഇപ്പൊ ഇപ്പൊ ലാസ്റ്റ് ആയിട്ട് പറയാൻ തുടങ്ങി, അമ്മ ആ സൈക്കിൾ കേട് വന്നില്ലേ, ഇങ്ങനത്തെ വാങ്ങി തരുമെന്ന്. അപ്പൊ നമ്മൾ വിചാരിച്ചു ബർത്ത്ഡേക്ക് നമ്മൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റല്ലേ, കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ, ചെറിയ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കണ്ട, നമ്മളെ കൊണ്ട് പറ്റുന്നൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുക.
ചെറിയ ചെറിയ കാര്യങ്ങളല്ലേ.
അപ്പോ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പൊ രാവിലെ സദ്യയൊക്കെ കഴിച്ച് ഇതാക്കി രാത്രി ഒരു വൈകുന്നേരം ആയപ്പോ കേക്ക് മുറിച്ചു. പിന്നെ ഡെക്കറേഷന്റെ സാധനങ്ങൾ വാങ്ങിക്കാൻ ഞങ്ങൾ മറന്നുപോയി. ഇപ്പൊ ഇന്നൊരു കടയില്ല.
ഒന്നൊരു ഉണ്ടായിരുന്നില്ല, അത് കാരണം ഞങ്ങൾ മദർ കെയറിന്നാണ് വാങ്ങാറ്.
അത് കാരണം ഞങ്ങള് ഇവിടെ ഉള്ളതൊക്കെ വെച്ചിട്ട്
ഇന്ന് മദർ കെയർ ഉണ്ടായിരുന്നില്ല.
അപ്പൊ അതൊക്കെ
അപ്പോൾ ഉള്ളത് കൊണ്ട് ഇവിടെ മുൻപ് എന്തിനു വാങ്ങിയത് അത്?
എന്റെ ബർത്ത്ഡേക്ക് വാങ്ങി തന്നെ.
നിന്റെ ബർത്ത്ഡേക്കും പിന്നെ നമ്മുടെ വെഡിങ് ആനിവേഴ്സറിക്കോ?
അല്ല, എന്റെ ബർത്ത്ഡേക്കും അക്കുവിന്റെ സെക്കൻഡ് ബർത്ത്ഡേക്ക് വാങ്ങി കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ എല്ലാം വാങ്ങിയ സാധനങ്ങൾ കുറച്ചുകൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടൊന്ന് ഏട്ടൻ ചെയ്തു.
അപ്പൊ ഏട്ടൻ
പിന്നെ ബലൂണൊക്കെ വാങ്ങി. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്തു.
ആ ബലൂണ് വന്നു. ബലൂൺ ഇവിടുത്തെ കടകളിലൊക്കെ കിട്ടുമല്ലോ, പല കളർഫുൾ, ഒരു തീമൊന്നും ഇല്ലാത്ത കാരണം. അപ്പൊ അങ്ങനെയൊക്കെ സെറ്റാക്കി ഏട്ടൻ നന്നായിട്ട് സെറ്റാക്കി തന്നു കേട്ടോ. അത് ഉള്ളത് വെച്ചിട്ട് ഒപ്പിച്ച് തന്നു ഏട്ടാ. കുറേ നേരത്തെ കഷ്ടപ്പാടാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും കുറേ നേരത്തെ കഷ്ടപ്പാട് ഡെക്കറേഷൻ ഇല്ലല്ലോ എന്ന്. പക്ഷെ അതല്ല, എല്ലാം കൂടെ അങ്ങനെ കുന്ന് പോലെ അങ്ങനെ കിടക്കുകയായിരുന്നു അവിടെ. അതൊക്കെ ഓരോന്ന് എടുത്ത് പാവേട്ട എത്ര തുടങ്ങി പോയപ്പോ തുടങ്ങിയതാ.
അതാകെ ആകെ മറ്റേ കെട്ടുപണിഞ്ഞ് കിടക്കായിരുന്നു അല്ലേ അതെല്ലാം കൂടിയിട്ട്.
ആ അതൊക്കെ ഓരോന്ന് എടുത്ത് എടുത്തെടുത്ത് ആ അതപ്പോ അപ്പൊ ഏട്ടന് ഏട്ടന്റെ ഭാര്യ മാത്രമേ ഉണ്ടാവുള്ളൂ, ഏട്ടൻ വീഡിയോയിൽ ഉണ്ടാവില്ലേ.
അത് യൂസ് ചെയ്യണ്ടെന്ന് യൂസ് ചെയ്യില്ല വിചാരിച്ചിട്ട് വെച്ച സാധനങ്ങളാണ്. അപ്പോൾ അത് പൊടീൻ്റെ കാരണമൊക്കെ ചെയ്തു.
പിന്നെ ഏട്ടന് വീഡിയോ എടുക്കാനൊന്നും ഇഷ്ടമല്ല, ചിലവരൊക്കെ അങ്ങനെയല്ലേ. അപ്പൊ അത്രയൊക്കെ തന്നെ ഉള്ളൂ വീഡിയോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങോട്ട് പോരട്ടെ പോരട്ടെ.
അടുത്തൊരു വീഡിയോ കാണാം കേട്ടോ.
അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
കണ്ടോ താടി വരാൻ തുടങ്ങി ഇവിടെ ആളുകൾക്ക് കണ്ടോ,
അമ്മേ, ഇതിങ്ങനെ കാണുമ്പോഴോട്ടേക്ക് സങ്കടം വരുന്നത്. എൻ്റെ മോനിലേക്ക് കാണുന്നു.
പുള്ളി ഇറക്കുകയാണേ. അപ്പോൾ ബൈ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം.